എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ആനയുടെ കാലിൽ ചങ്ങലക്കിട്ട് ഇങ്ങനെ കെട്ടിയിടുന്നത് അല്ലേ? ഇത് പാപ്പന്മാരുടെ ഒരു ഭയങ്കര ടെക്നിക്കാണ്. ഈ ആനപ്പന്തിയിലൊക്കെ കുട്ടി ജനിക്കുന്ന സമയത്ത് മുതൽ തന്നെ ആനപ്പാപ്പന്മാർ എന്ത് ചെയ്യുന്നറിയോ? ചങ്ങലയിട്ട് കെട്ടിയിട്ടിട്ട് വല്ല മരത്തിലോ എല്ലാം ചെറിയൊരു മരത്തിലാണെങ്കിലും അതെല്ലാം ആനക്കുട്ടി കെട്ടിയിടും. ആനക്കുട്ടിയാണെങ്കിലോ കളിക്കാൻ പോകുമ്പോട്ട് ഇങ്ങനെ നോക്കും, കാലിങ്ങനെ ആട്ടി പൊട്ടിക്കാൻ നോക്കും, കാലിങ്ങനെ ആട്ടിക്കൊണ്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അത് പൊട്ടില്ല. ആനക്കുട്ടിയല്ലേ, പാവം കുട്ടിയായി പോയില്ലേ, അതിനുള്ള ശക്തിയില്ല. പക്ഷെ ഇത് ആനയുടെ മൈൻഡിൽ അങ്ങനെ ഇത് സ്ട്രൈക്ക് ആവുകയാണ്, എന്തോ ഒന്നിൽ എന്നെ കെട്ടിയിട്ടുണ്ട്, എന്നെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളത്, അതെന്തോ വലിയൊരു ഇതിലാണ്, എന്നെ കൊണ്ട് അതിനുള്ള ശക്തിയില്ല എന്നുള്ളത്, അത് വളരെ വളരെ മൈൻഡിൽ, ആനയുടെ മൈൻഡിൽ അങ്ങനെ തന്നെ ഫിക്സ് ആകുകയാണ്. അതാണ് ആന എത്ര വലുതായാലും നമ്മൾ കണ്ടു കാണും, അങ്ങനെ കാലാട്ടുന്നില്ല, അതിനെ കൊണ്ട് പൊട്ടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഒരു ദിവസം പൊട്ടിക്കും. അന്ന് എല്ലാവരും ഒരു ഓട്ടമുണ്ട്, ആനയ്ക്ക് മതമിളകിയല്ലോ എന്ന് പറഞ്ഞൊരു ഓരോരോ ഓട്ടമുണ്ട്, നെട്ടോട്ടം ഓടുന്നുണ്ട്. ശരിക്കും ആനയ്ക്ക് മതമിളകിയതാണോ? അല്ല, ആനയ്ക്ക് ബുദ്ധി വെച്ചതാണ്. ആന മനസ്സിലാക്കി എന്നെ ഒരു ചങ്ങലക്കിട്ടങ്ങ് കെട്ടിയിട്ട് അടിമയാക്കുകയാണെന്നുള്ളത്. ആന പൊട്ടിച്ചങ്ങ് ഓടി, പിന്നെ ആനയുടെ വിളയാട്ടമായി മാറി. അതുപോലെയാണ് മനുഷ്യൻ. നമ്മളങ്ങനെ തന്നെയാണ്, വലിയൊരു ചങ്ങലയിൽ കെട്ടി ഇട്ടൊരവസ്ഥയാണ് നമ്മുടെ. ഈ ചങ്ങല എന്ന് പറയുന്നത് നമ്മുടെ പ്രശ്നങ്ങളാണ്. ചുറ്റും പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ചങ്ങലയിട്ട് അങ്ങനെ ടൈറ്റാക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും, സാമ്പത്തികം, ജോലി, വീട്ടിൽ തനിച്ചാവുക, എല്ലാ ഫ്രണ്ട്സ് അവോയ്ഡ് ചെയ്യുക, പരിഹാസങ്ങൾ, എവിടെ പോയാലും പരിഹാസങ്ങൾ, ഒന്നിനൊരു സക്സസ് ആവാൻ പറ്റാത്തൊരവസ്ഥ, ഒരു മാനസിക എല്ലാം കൊണ്ടും തളർന്ന് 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 ഡിപ്രഷനായിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ. ഒരു ദിവസം അവനും തോന്നും, ഇല്ല മടുത്തു, എനിക്ക് ജയിക്കണമെന്ന് പറഞ്ഞ ആ ഒരു ചങ്ങല പോലെ ഒരു വാശിയിലൊരു പൊട്ടിക്കലുണ്ടാവൻ, പുറത്ത് വരണമെന്നുള്ളത്. എന്നിട്ടൊന്ന് പറയാവൻ, വരട്ടെ, എന്തും വരട്ടെ, എന്തും വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളത്. അതങ്ങനെ ചുമ്മാ പറയുന്ന ഡയലോഗല്ല സാർ. അത് പറയണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കണം. കാരണം പറയും, കാരണം അദ്ദേഹം അനുഭവിച്ചത് അങ്ങനെയാണ്. എല്ലാ സ്ട്രോങ്, എല്ലാ അവഗണനകളും പരിഹാസങ്ങളും എല്ലാം അനുഭവിച്ച് മനസ്സത്രയ്ക്ക് അദ്ദേഹത്തിന് സ്ട്രോങ് ആയി പോയി. അദ്ദേഹം ജയിക്കുകയും ചെയ്യും. ജീവിതത്തിൽ രാജാവിനെ പോലെ ജീവിക്കും. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി എന്താണ് ജീവിതം, എങ്ങനെയാണ് എന്നുള്ളത്. എല്ലാം തരണം ചെയ്ത് പോയിട്ട് അദ്ദേഹം ഹൈ പൊസിഷനിലെത്തും. പക്ഷേ ഇന്നത്തെ കുറേ ആൾക്കാർ ശരിക്കും ആഗ്രഹിക്കുന്നത് ഡയറക്റ്റായിട്ട് സക്സസ് ആവണം എന്നുള്ളതാണ്. ഒന്നും കഷ്ടപ്പെടാനൊന്നും ആഗ്രഹിക്കുന്നില്ല, പെട്ടെന്നാവണം, ഇറങ്ങി കുറച്ച് ദിവസം, മാസം, 1-2 മാസം, എന്ത് തന്നെ ഫീൽഡ് ആയിക്കോട്ടെ, ഹൈ പൊസിഷനിൽ പോകണം എന്നുള്ളതാണ്. ആക്ച്വലി സക്സസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സക്സസ് എന്ന് പറഞ്ഞാൽ അതൊരു കംഫർട്ട് സോണാണ്. അതിൽ പെട്ടെന്ന് തന്നെ നമ്മൾ എത്തുമ്പോൾ എന്താ പ്രശ്നം അറിയോ? ഈഗോ വരും, അഹങ്കാരങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്താണ്, ഞാനാണ് എന്നുള്ള അതൊരു ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകും. ഇവർക്ക് അതിനിടയിൽ വല്ല പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നാൽ ഇതിന്റെ തരണം ചെയ്യാനൊന്നും അറിയില്ല. അവിടെ എന്താവും പ്രശ്നങ്ങളായി, പിന്നെ അയാൾ താഴെ കിട്ടും. എത്ര ഫാസ്റ്റിലാണ് കയറി പോകുന്നത് അതിനെക്കാട്ടിലും ഫാസ്റ്റിലായിരിക്കും താഴെ വീഴുന്നത്. അത് നമ്മൾ കണ്ടു കാണും. ഇപ്പോൾ എസ്പെഷ്യലി യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ വേറെ ജോലി ആയിക്കോട്ടെ, അവർ പെട്ടെന്ന് അങ്ങനെ വരുമ്പോൾ അവരുടെ അഹങ്കാരം അങ്ങനെ പിന്നെ ഓരോ തെണ്ടിത്തരങ്ങൾ ചെയ്തിട്ട് ജയിലിൽ പോകാനേ സമയമുള്ളൂ. ഇത് തന്നെയാണ് നമ്മളെല്ലാവരും കാണുന്നത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, അവർക്ക് ഇതിൻ്റെ വാല്യൂ അറിയാഞ്ഞിട്ടാണ്, കഷ്ടം എന്താണെന്ന് അറിയാഞ്ഞിട്ടാണ്. ചിലവർ പകുതിയിൽ തിരിച്ചു വരും, അതിനുള്ള ധൈര്യമില്ലാഞ്ഞിട്ട്. ഈ പ്രശ്നങ്ങളെല്ലാം ഫേസ് ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആകാൻ സാധിക്കുന്നത്, മനസ്സുകൊണ്ട് അത്രയ്ക്ക് സ്ട്രോങ് ആകാൻ സാധിക്കുന്നതും. പിന്നെ അവർ നേരിടും, എന്ത് വന്നാലും വന്നോട്ടെ.
പിന്നെ ഇനി അവർ സക്സസ് ആകുമ്പോൾ എന്ത് പ്രശ്നം വന്നാലും അവരതിനെ നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്ത് മനസ്സൊന്നും തളരാതെ, മനസ്സ് വിടാതെ, കൈവിടാതെ ഹൈ ലെവലിൽ പോകും. പക്ഷെ എന്ത് പ്രശ്നം വന്നാലും നമ്മളത് തരണം ചെയ്യണം. അതാണ് ആ ചങ്ങല പൊട്ടിക്കാൻ പോലെ നമ്മൾ പൊട്ടിക്കാൻ നോക്കണം, പറ്റും. നമ്മൾ നമ്മുടെ ശക്തി മനസ്സിലാക്കിയാൽ മതി. നമ്മളെ കൊണ്ട് പറ്റും, എത്ര പ്രശ്നമാണെങ്കിലും പറ്റും. റിലാക്സ് ആയിരിക്കും, എന്നെ കൊണ്ട് സാധിക്കാൻ പറ്റും. ആ ഒരൊറ്റ മൈൻഡ് സെറ്റോടെ എന്ത് തന്നെ വന്നോട്ടെ, നമ്മളെ കൊണ്ട് സാധിക്കുകയും ചെയ്യും, ഹൈ ലെവലിൽ എത്തുകയും ചെയ്യും. എല്ലാം നമ്മുടെ മൈൻഡ് സെറ്റാണ്. നമ്മൾ വിചാരിക്കുക എന്നെ കൊണ്ട് പറ്റും. Best of luck.